നമസ്കാരം, Nallayil Ayurveda യിൽ നിന്നും ഞാൻ DOCTOR ലക്ഷ്മി ശരണ്യ. നമ്മുടെ കേരളത്തിൽ ആയുർവേദ മരുന്നുകൾ ഇല്ലാത്ത വീടുകൾ ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും വീടുകളിൽ കരുതേണ്ട രണ്ട് മരുന്നിനെ പറ്റിയാണ് ഇന്ന് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ആദ്യം ഞാൻ പറയാൻ പോകുന്നത് അഷ്ടചൂർണത്തെ പറ്റിയാണ്. ആ പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം, അഷ്ട എന്ന് പറഞ്ഞാൽ എട്ടാണ്. അപ്പൊ 8 മരുന്നുകളാണ് അതിലുള്ളത്. എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചുക്ക്, കുരുമുളക്, തിപ്പലി, അയമോദകം, ജീരകം, കരിഞ്ജീരകം, ഇന്ദുപ്പ്, അതുപോലെ തന്നെ കായം. ഇതൊക്കെ പൊടിച്ചിട്ടാണ് ഈ അഷ്ടചൂർണം ഉണ്ടാക്കുന്നത്. ഇത് എന്താണ് ബെനിഫിറ്റ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിശപ്പില്ലായ്മ, ദഹനക്കുറവ്, നമുക്ക് രുചിയില്ലായ്മ. ചില ആളുകളുടെ നാവ് നോക്കിക്കഴിഞ്ഞാൽ ഒരു വെള്ള കളർ പൂപ്പലുണ്ടാവും. അപ്പോൾ ദഹനത്തിന്റെ പ്രശ്നമാണ്, ദഹനക്കുറവ്, നമ്മുടെ വയറ്റിൽ നിന്ന് പോവാതിരിക്കുക, ഛർദ്ദിക്കാൻ വരിക, അങ്ങനത്തെ കണ്ടീഷനിലൊക്കെ നമുക്ക് ഈ അഷ്ടചൂർണം കൊടുക്കാം. അതെങ്ങനെയാണ് കൊടുക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ നമ്മുടെ ചോറിന്റെ ആദ്യത്തെ രണ്ടാമത്തെ ഉരുളയിൽ നമുക്കത് നെയ്യ് ചേർത്ത് ഇളക്കി കൊടുക്കാം. അല്ലെങ്കിൽ മോരിൽ കലക്കിയിട്ട് നമുക്ക് ഉച്ചയ്ക്ക് കൊടുക്കാം. ഇത് നമുക്ക് ഒരു വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് മുതൽ നമുക്കത് കൊടുക്കാം. അത് കൊടുക്കുമ്പോൾ അതിന്റെ ഡോസ് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു നുള്ള്, ഒരു പിഞ്ചൊക്കെ കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ പ്രായത്തിനനുസരിച്ച് നമുക്ക് ആ ഡോസ് മാറ്റി കൊടുക്കാം. അടുത്ത് പറയാൻ പോകുന്നത് താലീസപത്ര ചൂർണം അല്ലെങ്കിൽ താലീസപത്ര വടകം. താലീസപത്ര ചൂർണം എന്ന് പറയുമ്പോൾ ഫൈൻ പൗഡർ ആയിരിക്കും, വടകം എന്ന് പറയുമ്പോൾ ഗ്രാനുവൽസ് പോലെ ആയിരിക്കും. അപ്പോൾ ഈ താലീസപത്രം എന്തൊക്കെയാ അതിന്റെ ഹെർബ്സ് നോക്കാം. താലീസപത്രം, ചുക്ക്, കുരുമുളക്, തിപ്പലി, അതുപോലെ ഇലവങ്കം, ഏലത്തരി, പഞ്ചസാര. ഇത് മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ചുമ, കഫക്കെട്ട്, അതുപോലെ തൊണ്ടയടപ്പ്, നമുക്ക് രുചിയില്ലായ്മ, ഛർദ്ദിക്കാൻ വരിക. അപ്പം ഇത് കഴിക്കുമ്പോൾ നമ്മൾക്ക് തേനിൻ്റെ കൂടെ കഴിക്കാം, അല്ലെങ്കിൽ നല്ല മധുരമായതുകൊണ്ട് തന്നെ രണ്ടോ മൂന്നോ പിഞ്ചെടുത്ത് വായിലിട്ടിട്ട് അലിയിച്ചും കഴിക്കാം. പ്രധാനമായിട്ടും ഈ ബ്രോങ്കൈറ്റീസ്, കുട്ടികളിലുള്ള ചുമ, അങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചുമയ്ക്കുക, അങ്ങനത്തെ പ്രശ്നങ്ങൾക്കൊക്കെ ഇത് വളരെ നല്ലതാണ്. ഈ രണ്ട് മരുന്നുകളും മേൽപ്പറഞ്ഞ ഏതെങ്കിലും കണ്ടീഷൻസ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ചെറിയ അളവിൽ നിങ്ങൾക്ക് ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. പിന്നെ പഞ്ചസാര അടങ്ങിയ മരുന്നുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഡയബറ്റീസ് പേഷ്യൻസ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അവർ ഉപയോഗിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്.